ഇടല്ലേ വെയിലത്തേക്ക് വെയിലത്തേക്കേ നല്ല വെയിലുണ്ടല്ലോ, നിന്ന് ചൂടട്ടിക്കോട്ടെ.
എന്ത്? പുറത്തേക്കില്ല.
ഉം. ഇതല്ലേ LALLU ഇന്നലെ മൂത്രം ഒഴിച്ചിട്ടുണ്ട്.
ആ. പിന്നെ അടിയിൽ ഇതൊക്കെ ചാടുന്നതാ.
അല്ലാതൊക്കെ ഞാൻ നാളെ എടുത്ത് വെച്ചിരുന്നു. കുറച്ചൊക്കെ ഉണ്ട്, കുറച്ച് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്.
വെയിലുണ്ടോ? അവിടെ കൊണ്ടിടാ.
ഉം.
മേലക്കാതോ പുറത്താ?
എവിടെ കൊണ്ടിടുക? പുറത്ത് കസാരൊക്കെ വെച്ചിട്ടുണ്ട്.
ആ, അവിടെ കൊണ്ടിടാ.
ഒന്ന് പിടിക്ക്.
നിർത്തടോ മിനിറ്റ്.
വെയില് കാണുകൊണ്ട് കൊണ്ടുവന്നിട. മതിയില്ലേ? ഒന്ന് തുറക്കട്ടെ കേട്ടോ, കുറച്ച് വെള്ളാക്കിയിട്ട്. ഒന്ന് തുടച്ചെടുക്കാണ്. ചളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയിക്കോട്ടെ. വെയിലുള്ള കൊള്ളല്ലേ, ഏതായാലും വെയിലുള്ളതാണ്. അപ്പം ചളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവും ചെയ്യും. ഒന്ന് തുടച്ചെടുക്കാട്ടോ. കുട്ടികളൊക്കെ ചാടി കളിക്കുന്നതും അല്ലേ, ചളി ഉണ്ടെങ്കിൽ പൊടി ഉണ്ടെങ്കിൽ ഒന്ന് പോയിക്കോട്ടെ വിചാരിച്ചിട്ട്. തിരുമ്പാൻ പോവല്ലേ? കൊറേ ഉണ്ട് കേട്ടോ. അമ്പലത്തിൽ പോകൊണ്ട് കൊറേ. രാവിലെ ഒന്നും കഴിഞ്ഞില്ല. തോട്ടിക്ക് പോവാണ് കേട്ടോ. കൊണ്ടുവന്ന് പണിക്കുന്ന ഡ്രസ്സൊക്കെ തോട്ടിക്ക് കൊണ്ടെങ്കിലേ ശരിക്കൊന്ന് അലക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ. പോലെ. അയ്യോ, അപ്പൊ ഞമ്മൾ തോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അലക്കാനെത്തിയിട്ടുണ്ട്. തോടാണിത്. ഇന്ന് ലല്ലൊന്നും പോന്നിട്ടില്ല, ലല്ലൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. എന്ത് തണുപ്പ് വെള്ളം. ഇനി നമ്മൾ അലക്കുകയാണ് കേട്ടോ. അലക്കലാണ്. ഇനി അടു ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇനി ഇത്രയേ ഉള്ളൂ.